ശരീരത്തിൽ, നിങ്ങളുടെ ശരീരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അവയവം ഏതാ?
ക്ലീവേജസ്.
ക്ലീവേജസ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ മലയാളികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ.
നമ്മുടെ ബ്രസ്റ്റുകൾക്കിടയിലുള്ള ഒരു നേർത്ത ചാലുകൾ പോലുള്ള സ്ഥലമാണ് ആക്ച്വലി ക്ലീവേജസ് എന്ന് പറഞ്ഞാൽ.
അറിയത്തില്ല. പൊന്നു മോളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ വീട്ടിനകത്ത് കയറിയിട്ട് വീട്ടിനകത്ത് കയറി കട്ടിലിൻ്റെ അടിയിൽ കയറി മൂടി പോസിച്ചിരുന്നോ? കാര്യം നിനക്ക് പുറത്തിറങ്ങി നടക്കാനും നിനക്കിറങ്ങി സംസാരിക്കാനും ഇതുപോലത്തെ ചേട്ടന്മാർ കുറേ ചേച്ചിമാർ സമ്മതിക്കത്തില്ല. നിന്റെ അഭിപ്രായം പറഞ്ഞതാണ് നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇവിടെ തോന്നിവാസം പലതും കാണാം. ഒളിക്യാമറ പോലെ ഇരുന്നിട്ട് ഒളി വെച്ച് പലരുടെയും ഫോട്ടോസ് കാണാം, പലരുടെയും വീഡിയോ കാണാം, പലരുടെയും വീഡിയോ അടി വന്ന് കമൻറ്റ് ചെയ്യാം, മോശം പറയാം, തന്തയ്ക്ക് വിളിക്കാം, തള്ളയ്ക്ക് വിളിക്കാം, ഇവരൊക്കെ എല്ലാം കാണിക്കാം. അതുപോലെ തന്നെ ഈ പറയുന്ന പോൺ വീഡിയോയ്ക്കകത്ത് ഒളിച്ചിരുന്ന് കണ്ട് പരിപാടിയെല്ലാം നടത്താം. പക്ഷേ ഒരു പെങ്കൊച്ച് വന്ന് അതിൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിയുമ്പോൾ അതെല്ലാം കുറ്റം. സുഹൃത്തുക്കളെ, വളരെ അർജൻറ്റായിട്ട് ഞാനിപ്പോൾ വീഡിയോ ചെയ്യാനായിട്ട് വന്ന് ഞാൻ വളരെ തിരക്കിലായിരുന്നു. ഈ ന്യൂ ഇയർ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം വ്യൂസ് വന്നിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് ആ വീഡിയോയുടെ ബാക്കി കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റിയില്ല. ഞാൻ തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. ഒരുപാട് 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 നെഗറ്റീവ് കമൻറ്റ് ആ വീഡിയോയ്ക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോ ഇവിടെ വെക്കാം. ഇൻസ്റ്റയിലാണ് ആ വീഡിയോ ഇട്ടത്, ഫേസ്ബുക്കിൽ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓൾറെഡി യൂട്യൂബിൽ നമ്മൾ രണ്ടാഴ്ച മുമ്പ് ഈ വീഡിയോ ഇട്ടതാണ്. പലരും ആ വീഡിയോ കണ്ടിട്ടുള്ളതാണ്. ഈ വീഡിയോയിൽ ഞാനൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ഇങ്ങനെയാണ്: നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട അവയവം ഏതാണ്? ഇത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ രണ്ട് പാർട്ടായിട്ട് ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടത്. അന്നൊന്നും ആരും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഇതിൽ ഉത്തരം പറഞ്ഞ കുട്ടിയെ ആണ് എല്ലാവരും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഡ്രസ്സിങ്ങും ആ കുട്ടിയുടെ രൂപവുമൊക്കെ വളരെ വൾഗറായിട്ടും വളരെ മോശമായിട്ടും കമൻറ്റിലൂടെ വന്ന് പ്രതികരിച്ച് തള്ളുന്ന കുറച്ച് ആളുകൾ, പുരോഗമനം പറയുന്ന ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ ഇരിക്കുന്ന പുരോഗമ ഫേസ്ബുക്കിൽ പിന്നെ പുരോഗമനവാദിയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഇൻസ്റ്റഗ്രാമിൽ പുരോഗമനം പറയുന്ന കുറേ ആളുകൾ, ഹിന്ദി നടിമാരും അവരും ഇവരൊക്കെ ഏതൊക്കെ രീതിയിൽ ഡ്രസ്സ് ധരിച്ചാലും പോയി അടിപൊളി സൂപ്പർ മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്ന, സ്ത്രീക്ക് വസ്ത്രധാരണമുണ്ട്, അവർക്ക് വസ്ത്രം ഓരോ മനുഷ്യൻ്റെയും സ്വാതന്ത്ര്യമാണ്, അവർക്ക് ഇഷ്ടമുള്ള പോലെ ധരിക്കാമൊക്കെ പറയുന്ന നമ്മുടെ പുരോഗമന വർഗ്ഗങ്ങൾ ഇത്രത്തോളം ഒരു പെൺകുട്ടിയെ മോശവൽക്കരിച്ച് പറയുന്നു എന്ന് കേൾക്കുമ്പോൾ ദുഃഖമുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ അവിടെ ഇട്ടതിന് ശേഷം ആ പെൺകുട്ടി ധൈര്യത്തോടെ നിന്ന് ഞാൻ ചോദ്യം ചോദിച്ചപ്പോൾ അത് അതിൻ്റെ മനസ്സിൽ അത് മറ്റാരെയും കുറ്റപ്പെടുത്തിയില്ല. വീഡിയോ ഇവിടെ ഞാൻ വെക്കാം. അത് അതിന് അത് ഇഷ്ടമുള്ള ശരീരത്തിൽ അതിൻ്റെ ഭാഗം, അത് ഞാൻ അവയവമായി ചോദിച്ചത് അത് ശരീരത്തിനൊരു ഭാഗം പറഞ്ഞു, അതിൽ മിസ്റ്റേക്ക് ഒന്നുമില്ല. കാരണം പലരും മുടി പറഞ്ഞിട്ടുണ്ട്, മുടി എന്ന് പറഞ്ഞാൽ അവയവമൊന്നുമല്ലല്ലോ. അപ്പോൾ അത് അതിന് ഇഷ്ടമുള്ളൊരു ഭാഗം, ക്ലീവേജ് എന്ന് പറയുന്നൊരു ഭാഗം അത് പറഞ്ഞു. അപ്പോൾ വീഡിയോ ഞാനിവിടെ വെക്കാം. ബാക്കി കുറേ കാര്യങ്ങൾ ഇതിൽ സംസാരിക്കാനുണ്ട്. ഞാൻ ആലോചിക്കുമ്പോൾ പത്ത് രണ്ടായിരത്തോളം കമൻറ്റ് വന്നിരിക്കുമ്പോൾ ഒരു നാണവും കൂസലും ഇല്ലാതെ ഈ കമൻറ്റ് ഇട്ടവരോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് സുഹൃത്തെ, വീഡിയോ കണ്ടിട്ട് പറയാം. അങ്ങനെ കേൾക്കാൻ വേണ്ടി നിൽക്കണ്ട കേട്ടോ, വീഡിയോ കണ്ടിട്ട് പറഞ്ഞാൽ മതി.
ശരീരത്തിൽ, നിങ്ങളുടെ ശരീരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അവയവം ഏതാ?
ക്ലീവേജസ്.
ക്ലീവേജസ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ മലയാളികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ.
നമ്മുടെ ബ്രസ്റ്റുകൾക്കിടയിലുള്ള ഒരു നേർത്ത ചാലുകൾ പോലുള്ള സ്ഥലമാണ് ആക്ച്വലി ക്ലീവേജസ് എന്ന് പറഞ്ഞാൽ. അതിന്റെ മലയാളം കറക്റ്റ് ട്രാൻസ്ലേഷൻ
അതെ, അറിയത്തില്ല. ഓക്കെ, ആയിക്കോട്ടെ. എന്തുകൊണ്ടാണ് അത്രയും ഇഷ്ടം തോന്നുന്നത്?
അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ because ഞാനൊരു ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുക കുറച്ചുകൂടി വൈഡ് നെക്ക് ടോപ്സ് ഒക്കെ, because ഞാൻ കുറച്ചുകൂടി അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്, ഫീലിംഗ് പ്രൗഡ്, എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നാറുണ്ട്. ആ, അതിന്റെ പേരിൽ സ്ലട്ട് ഷേമിംഗ് ഒക്കെ കേട്ടിട്ടുണ്ട്, അത് വേറെ സൈഡ്, അത് ഓരോരുത്തരുടെ പെർസ്പെക്ടീവ്സ്.
ഓക്കെ
പക്ഷെ എൻ്റെ ഇതിൽ ഞാൻ ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അതാണ്
ഓക്കെ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. അപ്പൊ അങ്ങനെ നടക്കുമ്പോൾ മറ്റൊരാൾ അങ്ങനെ നിങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ, ആ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ നിങ്ങൾ കണ്ടു, അപ്പൊ നിങ്ങൾക്ക് അത് ദേഷ്യപ്പെടുവോ അല്ലെങ്കിൽ അത് നോർമലായിട്ട് കാണും?
നോക്കാന്നൊക്കെ ഉള്ളത്
നോക്കാൻ മീൻസ് രൂക്ഷമായ നോട്ടം, നോട്ടത്തോട് നോട്ടം, സഹിക്കപ്പെടും, നോക്കിക്കൊണ്ടേയിരിക്കും.
ഇപ്പൊ ഞാൻ പറയട്ടെ, രണ്ട് രീതിക്ക് ഇതിനെ എടുക്കാം നമുക്ക്. നോക്കിയിട്ട് എനിക്ക് ഞാൻ ഇറിറ്റേറ്റഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ വല്ലാണ്ട് ഇറിറ്റേറ്റ്, ഞാൻ അതിൽ ഭയങ്കര ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആര് എന്നെ എന്ത് നോക്കിയാലും ഡസൻ മാറ്റർ, എനിക്കൊരു പ്രശ്നമില്ല. അതാണ്. ഇനിയിപ്പോ അത്രമാത്രം അങ്ങോട്ട് നോക്കിയിട്ട് വല്ലാണ്ടാണെങ്കിൽ എന്നോട് നേരിട്ട് വന്ന് ചോദിക്കട്ടെ എന്താ നീ ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് പറയാൻ ആൻസർ ഉണ്ടല്ലോ.
അതെ, നമ്മുടെ അടുത്തേക്ക് എത്തുന്നിടം വരെ ഓക്കെയാണ്.
സോ ഞാൻ കോൺഫിഡൻസ് ആണ്. ഞാൻ ആ.
ഇതായിരുന്നു ആ ചോദ്യവും ഉത്തരവും. ഇതിൽ ഈ പെൺകുട്ടിയെ പലരും കുറ്റപ്പെടുത്തി ഒരുപാട് കമൻറ്റും ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തി മോശവൽക്കരിച്ച് പറയുന്ന നിങ്ങൾ ഇടുന്ന കമൻറ്റിൻ്റെ ഭംഗി ഞാൻ കാണിച്ചു തരട്ടെ, കമൻറ്റ് ഞാൻ കാണിച്ചു തരട്ടെ. ഇതിൽ ഞാൻ പല സെലിബ്രിറ്റികളായിട്ടുള്ള വ്യക്തികളുടെയും കമൻറ്റ് ഞാൻ ശ്രദ്ധ ശ്രദ്ധയിൽപ്പെട്ടു. കാരണം എനിക്കത് വേറെ ആളുകൾ അയച്ചു തന്നതല്ല, എനിക്ക് നോക്കാൻ സമയമില്ലായിരുന്നു. കാരണം തിരക്കും കാര്യങ്ങളും. ഇപ്പം തന്നെ ഞാൻ ഷൂട്ട് ചെയ്ത ഉടനെ ഞാനിപ്പോൾ ന്യൂ ഇയർ ഷൂട്ടിന് വേണ്ടി പുറത്തേക്ക് പോവാണ്. അപ്പോൾ തിരക്കിലാണ്, ഫുൾ തിരക്കിലാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ആ പെൺകുട്ടി പറഞ്ഞത് അതിൻ്റെ ശരീരത്തിൽ ഇഷ്ടപ്പെട്ടൊരു ഭാഗം ചോദിച്ചപ്പോൾ അത് പറഞ്ഞത് അതിൻ്റെ ശരീരത്തിലൊരു ഭാഗമാണ്, മറ്റ് നാട്ടുകാരുടെ വീട്ടുകാരുടെ അവരുടെ ഇവരുടെ ഇല്ലെങ്കിൽ പെണ്ണുങ്ങളെല്ലാം അങ്ങനെ നടക്കണമെന്ന് പറഞ്ഞില്ല. അതിന് ആ തരത്തിലുള്ള ഡ്രസ്സ് ധരിക്കാൻ താല്പര്യമുണ്ടെന്ന് അത് പറഞ്ഞു. മറ്റൊരാൾ നിങ്ങളെ നോക്കിയാൽ അത് എന്നിലേക്ക് വരുന്നിടം വരെ അതിന് പ്രശ്നമില്ല, കാരണം എന്നെ കയറി പിടിക്കാൻ വന്നാൽ അടി കൊടുക്കും, അത് ഏത് വേണാലും ശരിയാണ്. അല്ലാതെ ആണുങ്ങളെല്ലാം എൻ്റെ അതിനകത്ത് നോക്കണം, ഇല്ലെങ്കിൽ ആണുങ്ങൾ നോക്കാൻ വരുന്നവരെ ഞാൻ കയറി തല്ലും എന്നൊന്നും ആ പെങ്കൊച്ച് പറഞ്ഞില്ല. അതിനിഷ്ടമുള്ള രീതിയിൽ അത് ഡ്രസ്സ് ധരിച്ച് നടക്കും, അതിൻ്റെ ശരീരത്തിൽ അതിഷ്ടപ്പെട്ട ഭാഗം അത് പറഞ്ഞു, ധൈര്യത്തോടെ അത് പറയുകയും ചെയ്തു. ആ വീഡിയോ ഇട്ടതിന് ശേഷം ആ പെൺകുട്ടിക്ക് പ്രശ്നമില്ല, എനിക്ക് വീഡിയോ ഇട്ടാൽ എനിക്ക് പ്രശ്നമില്ല, ഈ നാട്ടുകാരായിട്ടുള്ള ആളുകൾക്കാണോ പ്രശ്നം? പലരും അതിൻ്റെ ഇടയ്ക്ക് ഒരു കമൻ്റ് ഉണ്ട്, ആ കമൻറ്റുകളെല്ലാം ഞാനിവിടെ പറയ പറയുന്നുണ്ട്. അത്രത്തോളം വൾഗറാണ് ഇവിടുത്തെ ആളുകളുടെ പലരുടെയും മെൻറ്റാലിറ്റി എന്നുള്ളത് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ആദ്യത്തെ കമൻറ്റ് വായിച്ച് നോക്കാം. ഇത് ആഫ്രിക്കയാണോ? ഒരാളെ ബോഡി ഷെയിം ചെയ്തിരിക്കുകയാണ്, ഒരു പെൺകുട്ടിയെ ബോഡി ഷെയിം ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്, അതിലൊരു സംശയമില്ല. ഇപ്പോൾ പറയാം ആഫ്രിക്കക്കാരെന്താ അങ്ങനെയാണോ? ആഫ്രിക്കക്കാരുമായിട്ട് സാമ്യപ്പെടുത്തി നിങ്ങൾ പറഞ്ഞിരിക്കുകയല്ലേ, ഇതൊരു മലയാളി കുട്ടിയല്ലേ, മലയാളമല്ലേ സംസാരിക്കുന്നത്, കേരളത്തിൽ വെച്ചല്ലേ വീഡിയോ എടുത്ത, I F F കെക്ക് തിരുവനന്തപുരത്ത് പോയി വീഡിയോ എടുത്തതാണ്. അവിടെ ധൈര്യമുള്ളവർ വരുമെന്ന് അറിഞ്ഞിട്ട് തീർച്ചയായിട്ടും അവിടെ പോയി ചോദ്യം ചോദിച്ചത് ധൈര്യത്തോടൊരു കാര്യം തുറന്നു പറയാനും അതിൽ ഉറച്ചു നിൽക്കാനും ഈ I F F K പോലത്തെ പരിപാടിക്ക് വരുന്ന ആളുകൾക്കേ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പറയും, കുറച്ച് കഴിയുമ്പോൾ പറയും ചേട്ടാ അയ്യോ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പേടിയായി. ഈ പെങ്കൊച്ച് അതിൽ ഉറച്ചു നിന്നു, അതിൻ്റെ ധൈര്യത്തിൽ നിലപാടോടി അത് ഉറച്ചു നിന്നു, ധൈര്യത്തിൽ അത് നിന്നു. ആ വീഡിയോ ഇട്ടതിന് ശേഷം അത് ധൈര്യത്തിൽ തന്നെ നിന്നു. പക്ഷേ ഈ കാണുന്നവർക്കാണ് കഴപ്പ്. സത്യം പറയട്ടെ, കാണുന്നവർക്ക് തന്നെയാണ് കഴപ്പ്. കാര്യം എന്ന് പറഞ്ഞാൽ അത് വേറെ ആരെയും ഒന്നും ദ്രോഹിച്ചില്ലല്ലോ, അത് അതിൻ്റെ സ്വന്തം ശരീരമാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളുടെ ചോദിക്കട്ടെ, നിങ്ങളുടെ അച്ഛൻ ആരാ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നു. ആ സമയത്ത് ആ ചോദ്യം ചോദിക്കില്ല, എനിക്ക് പറയാൻ ഉത്തരമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിക്കാതിരിക്കണം. അങ്ങനല്ല, നിങ്ങളുടെ അച്ഛൻ ആരാ നിങ്ങളുടെ ഉത്തരം പറഞ്ഞു കഴിയുമ്പോൾ അതവിടെ തീർന്നു, അതിനപ്പുറത്തേക്ക് അവൻ ചോദിച്ച ശരിയല്ല, എൻ്റെ അച്ഛനെ വിളിച്ചു, അങ്ങനല്ല ചിന്തിക്കണ്ടേ. ഞാൻ ചോദ്യം നിങ്ങളുടെ അച്ഛൻ ആരാന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങളുടെ അച്ഛൻ ആരാന്ന് പറയുന്ന ആ ഉത്തരം തീർന്നു, അതിനപ്പുറത്തേക്ക് അവൻ എൻ്റെ അച്ഛനെ വിളിച്ചതാ, അങ്ങനെ ഇങ്ങനെ അങ്ങനെ കരുതുന്നവർ അങ്ങനെ കരുതിക്കൊണ്ടേയിരിക്കും. അത് ചിന്തിക്കുന്ന രീതിയിലിരിക്കും. നിങ്ങളുടെയൊക്കെ ചിന്താഗതി അത്ര ചുരുങ്ങിയതാണെന്നുള്ള മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. ആ കുട്ടിയുടെ ധൈര്യത്തിന് ഒരിക്കൽ കൂടി അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം അത് മറ്റുള്ളവരെ പോലെ എന്താ പറയുക, ഈ ഹിന്ദി നടിമാർ അവർ ഇവരൊക്കെ പല ഡ്രസ്സും ധരിച്ചുകൊണ്ട് നടക്കുന്നു, മലയാളികൾ പല ഡ്രസ്സും ധരിക്കുന്നു, എന്നിട്ട് പറ പുറത്ത് പറയുന്നത് വേറെ രീതിയായിരിക്കും. പക്ഷേ ഈ പെങ്കൊച്ചെന്താ, എനിക്കിതാണ് ഇഷ്ടം, ഞാൻ ധരിക്കുന്നു എന്ന് തുറന്നു പറഞ്ഞു. അതാണ് ഈ പെങ്കൊച്ച് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇനി അടുത്ത കമൻറ്റിലേക്ക് കടക്കാം. ഈ വെടി ക്ലീവേജ് കാണിച്ചാലും ആരും നോക്കില്ല. ആ നിങ്ങൾ നിങ്ങൾ ആ ഉപയോഗിച്ച പദമുണ്ടല്ലോ ഈ വെടിയെന്നൊക്കെ, അതിൻ്റെ അർത്ഥം എന്താണെന്ന് നല്ലതുപോലെ മനസ്സിലാക്കണം. ഒരു പെൺകുട്ടി ഇങ്ങനെ വന്ന് അതിൻ്റെ അഭിപ്രായം പറയുമ്പോൾ അതിനെ ഇങ്ങനെ രീതിയിലേക്ക് പറയുമ്പോൾ ഇത് ഏത് രീതിയിലേക്ക് പോകുമെന്നുള്ളത് ചിന്തിച്ചിട്ട് വേണം ഓരോ കമൻറ്റുകളും വന്നിടാൻ, കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതിലേക്ക് നമുക്ക് കടക്കാം. ഒരു വാണം വിടാനുള്ള മുതൽ കിട്ടി. എൻ്റെ പൊന്നു സഹോദര, ഒരു സഹോദരി, നിങ്ങളുടെ ഒരു സഹോദരി, നിങ്ങളുടെ അമ്മയെ പോലെ നിങ്ങളുടെ സഹോദരിയെ പോലെ സ്ത്രീ സുഹൃത്തിനെ പോലെ ഒരു വ്യക്തിയാണ് അവരും. അവർ നിങ്ങളോട് എന്തോ ചെയ്തു, അവരൊരു അഭിപ്രായം പറഞ്ഞു. ഇന്ത്യ മഹാരാജ്യത്ത് ഇവിടെ പട്ടിയെ തല്ലിക്കഴിഞ്ഞാൽ ചോദിക്കാനാണുള്ള ഈ നാട്ടിൽ ഒരു പട്ടിയുടെ വില പോലും ഇവിടെ ഒരു മനുഷ്യന് കിട്ടുന്നില്ല എന്നുള്ളത് വളരെ സത്യമാണെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ. അതതിൻ്റെ അഭിപ്രായം പറഞ്ഞാണ് ഏറ്റവും വലിയ തെറ്റ്. എൻ്റെ പൊന്നു മോളെ, ഈ പറയുന്ന വീഡിയോയിൽ വന്ന പെങ്കൊച്ച് എനിക്ക് നിന്നെ അറിയത്തില്ല, എന്തൊക്കെയാണെങ്കിലും എനിക്ക് നിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും വലുതായിട്ട് അറിയത്തില്ല. പൊന്നു മോളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ വീട്ടിനകത്ത് കയറിയിട്ട് വീട്ടിനകത്ത് കയറി കട്ടിലിൻ്റെ അടിയിൽ കയറി മൂടി പോസിരുന്നോ? കാര്യം നിനക്ക് പുറത്തിറങ്ങി നടക്കാനും നിനക്കിറങ്ങി സംസാരിക്കാനും ഇതുപോലത്തെ ചേട്ടന്മാർ കുറേ ചേച്ചിമാർ സമ്മതിക്കത്തില്ല. നിൻ്റെ അഭിപ്രായം പറഞ്ഞതാണ് നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇവിടെ തോന്നിവാസം പലതും കാണാം. ഒളിക്യാമറ പോലെ ഇരുന്നിട്ട് ഒളി വെച്ച് പലരുടെയും ഫോട്ടോസ് കാണാം, പലരുടെയും വീഡിയോ കാണാം, പലരുടെയും വീഡിയോ അടി വന്ന് കമൻറ്റ് ചെയ്യാം, മോശം പറയാം, തന്തയ്ക്ക് വിളിക്കാം, തള്ളയ്ക്ക് വിളിക്കാം, ഇവരൊക്കെ എല്ലാം കാണിക്കാം. അതുപോലെ തന്നെ ഈ പറയുന്ന പോൺ വീഡിയോയ്ക്കകത്ത് ഒളിച്ചിരുന്ന് കണ്ട് പരിപാടിയെല്ലാം നടത്താം. പക്ഷേ ഒരു പെങ്കൊച്ച് വന്ന് അതിൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിയുമ്പോൾ അതെല്ലാം കുറ്റം. പകൽമാന്യൻ എന്ന് പറയും. ഇരുട്ടത്ത് ഭയങ്കര മാന്യന്മാർ വരില്ല. പിച്ചക്കാരിയോടാണോ ചോദിക്കുന്നത്, അവൾക്കൊരു സോപ്പും നല്ലൊരു ഡ്രസ്സും വാങ്ങിക്കൊടുക്കും. ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ കമൻറ്റ് ഇട്ടേക്കുന്നത്. നിങ്ങളാരും ഞാൻ പറയുന്നില്ല. കാര്യം കമൻറ്റുകൾ വരുന്ന അനുസരിച്ച് നിങ്ങളങ്ങ് ഇട്ടുകൊണ്ടിരിക്കുക. വൈറലാക്കി കഴിഞ്ഞാൽ പിന്നെ തൂറാനല്ലേ പറ്റി, തൂറിക്കൊണ്ടേയിരിക്കുന്നു. ഈ ഒരു രീതിയിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ഇതിനകത്തിന് വേറൊരു കമൻറ്റ് വന്നിരിക്കുന്നത്, അത് ഞാൻ ഒന്ന് വായിക്കാം. അതിനുള്ള കമൻറ്റ് ഞാൻ റിപ്ലൈ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റയിൽ ഞാൻ റിപ്ലൈ കൊടുത്തപ്പോൾ നല്ല ലൈക്ക്, ആറായിരത്തോളം ലൈക്ക് മാത്രം എൻ്റെ കമൻറ്റിന് വന്നു. ഡാ മൈക്ക് പിടിച്ച് നിൽക്കുന്ന മോനെ, നീ ഈ സെയിം ചോദ്യം വീട്ടിൽ പോയിട്ട് നിൻ്റെ അമ്മയോട് കൂടെ ചോദിക്കുക, എന്നിട്ട് ആ വീഡിയോ കൂടെ ഇടുക. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വീട്ടിൽ അമ്മയോട് ചോദിക്കും. ഞാനിപ്പോൾ സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ്. ഞാൻ എൻ്റെ അമ്മയോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് കണ്ണ് ഇഷ്ടമാണ്, അവർക്ക് കണ്ണ് ഇഷ്ടമാണ്. ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താ പറയുക, ഈ പറയുന്നവരെല്ലാം ഇതിന് ശേഷം ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിനും അവർ ഒത്തില്ല ഒത്തില്ല എന്നില്ല. കാരണം എന്താ, ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ വേറെ വേറെ പല അവയവങ്ങളും കേൾക്കണം. ഈ പറയുന്ന വീഡിയോ കാണുന്നവർക്ക് പലർക്കും പല അവയവങ്ങളും കേൾക്കണം. അത് ഈ പറയുന്ന ആളുകൾ പറയുന്നില്ല. ഇതിന് മുമ്പ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇതുപോലത്തെ രണ്ട് വീഡിയോ ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. അത് ഒന്ന് കാണിച്ചതിന് ശേഷം കമൻറ്റിലേക്ക് ഞാൻ തിരിച്ചു വരാം. ആ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. അതായത് ഇൻസ്റ്റയിൽ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ഒരാഴ്ച മുമ്പ് ഞാൻ ഇതേപോലത്തെ ഈ ചോദ്യം തന്നെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കാണുന്നവർക്ക് പലരും ഈ പറയുന്ന രീതിയിൽ ഉത്തരങ്ങൾ കിട്ടിയില്ല. അതുകൊണ്ട് എല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. ഇപ്പോൾ അവർക്ക് വേണ്ട ഉത്തരങ്ങൾ കിട്ടി. എന്തിനു വേണ്ടി? കമൻറ്റ് നെഗറ്റീവ് ഇടാൻ വേണ്ടി. ഇല്ലേ, നോക്കിക്കോ, ഇത് ഇൻസ്റ്റയിൽ തന്നെ ഇട്ടത് അവിടെ തന്നെ കിടപ്പുണ്ട് ഒരാഴ്ച മുമ്പ്. ദാ കണ്ടോ.
നിങ്ങളുടെ ഈ നിങ്ങളുടെ ശരീരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അവയവം ഏതാ?
ആ, കണ്ണ്.
കണ്ണ്. നിങ്ങളുടെ ശരീരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അവയവം ഏതാ?
കണ്ണ്.
കണ്ണ്. ഇത് കൂടുതൽ പേരും കണ്ണാണല്ലോ പറയുന്നത്. അതെന്തുകൊണ്ടാ കണ്ണ് പറഞ്ഞത്?
കാണാൻ പറ്റണോണ്ട്.
കാണാൻ പറ്റുന്നുണ്ട്.
കണ്ണ് പറഞ്ഞവർ രണ്ടുപേരും. അതുപോലെ പല അവയവങ്ങളും ഹൃദയം പറഞ്ഞവരുണ്ട്, കിഡ്നി പറഞ്ഞവർ, കൊടൽ, കരള അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ട്. വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ യൂട്യൂബിൽ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോൾ ആർക്കും പ്രശ്നമില്ല. വേറെ പെൺകുട്ടി വന്ന് നിന്ന് സത്യസന്ധമായിട്ട് അത് അതിൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആ ഇതിൽ നെഗറ്റീവ് കണ്ടെത്താം, ഇതിൽ ഓക്കെ നെഗറ്റീവ് കമൻറ്റ് ഇടാമെന്ന് പറഞ്ഞിട്ട് പറ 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 എന്നങ്ങ് പറഞ്ഞു കൊടുത്ത് <laughs> അടിപൊളി. ഇനി എൻ്റെ അമ്മയോട് ചോദിക്കുമ്പോൾ അവർക്ക് ഇതുപോലെ തന്നെ കണ്ണും ചെവിയൊക്കെയാണ് ഇഷ്ടം. ഇനിയിപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തൂടെ പറയാം, നിങ്ങളുടെ വീട് എവിടെയാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ അമ്മയെടുത്ത് വന്ന് ചോദിക്കാനും എനിക്കൊരു മടിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അമ്മയെടുത്ത് ചോദിക്കാം, അമ്മേ അമ്മയ്ക്ക് ഏത് അവയവമാണ് ഇഷ്ടപ്പെട്ടത്? അപ്പോൾ അമ്മ ഇതുപോലെ തന്നെ പറയും, ഒന്നെങ്കിൽ തലയോ അല്ലെങ്കിൽ മുടിയോ കണ്ണോ ചെവിയോ അല്ലെന്നും കൂടി അവർക്ക് ഇഷ്ടമുള്ള അവയവം അവർ പറയും. അതിൽ നിങ്ങൾക്ക് എന്താണ് ഇത്ര കുഴപ്പം? അവർ പറയുന്ന ഉത്തരങ്ങളെ നിങ്ങൾക്ക് താല്പര്യം കൊണ്ട് എടുക്കുക, അല്ലെങ്കിൽ എടുക്കാതിരിക്കുക. അതല്ല ആ ഉത്തരം നീ പറയണ്ട. നീ അങ്ങനത്തോളാ ഇങ്ങനത്തോളാ മറ്റേ മോളാ മറിച്ച മോളാന്ന് പറയുന്നത് നിങ്ങളുടെ രീതിയാണ് കുഴപ്പം, നിങ്ങളുടെ കാഴ്ചപ്പാടാണ് മാറ്റേണ്ടത്. ഒരാൾ ചോദ്യം ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ അച്ഛനാരാന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അച്ഛനവൻ വിളിച്ചു, എൻ്റെ അച്ഛനവൻ വിളിച്ചു എന്നല്ല പറയണ്ട, എൻ്റെ അച്ഛൻ്റെ പേര് പറഞ്ഞാൽ പ്രശ്നം തീർന്നു. നിങ്ങൾക്ക് അതിനപ്പുറത്തേക്ക് എൻ്റെ അച്ഛനെ വിളിച്ചതാ, എൻ്റെ അച്ഛനെ വിളിച്ചതാ എന്നാ പറയുന്നത്. ഇത് ഞാൻ ഈ ഇപ്പം ഞാനൊരു വീഡിയോ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. അതിൽ ഇതേ ചോദ്യം ചോദിക്കുമ്പോൾ അതിൽ ഞാൻ വേറൊരു ചോദ്യം കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഒരാൾക്ക് ആവശ്യമില്ലാത്ത അവയവം, അല്ലെങ്കിൽ ചിലർക്ക് ഈ സമൂഹത്തിൽ ആവശ്യമില്ലാത്ത അവയവം ഏതാണെന്ന് ചോദിക്കുമ്പോൾ അവർ ഉത്തരം പറയുന്നത് ഇന്നത്തെ ഈ പറയുന്ന കമൻറ്റുകൾക്ക് വന്നിട്ടുള്ള ഒരു ഉത്തരവാണ്. ആ ഒരു വീഡിയോ കൂടെ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
അവയവം, ഈ ഒരു അവയവം ശരിയല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഏത് അവയവമായിരിക്കും?
പല ആൾക്കാരുടെ നാക്ക്.
നാക്ക് പ്രശ്നമാണ്.
ആ ആ പല ആൾക്കാരുടെ നാക്ക് പ്രശ്നം. അത് ഞാൻ നല്ല ആൾക്കാരുടെ അല്ല പറയുന്നത്. ഈ സൈബർ ബുള്ളിങ് ചെയ്യാൻ വേണ്ടിട്ട് ഇപ്പോഴത്തെ കാലത്ത് കാലത്ത് വിരല് വിരലുണ്ടല്ലേ ഈ ടൈപ്പ് ചെയ്യാൻ ആ അപ്പൊ ഈ സൈബർ ബുള്ളി ആ ആ സൈബർ ബുള്ളിങ് ചെയ്യുന്ന ബുള്ളി ചെയ്യുന്ന ആൾക്കാരുടെ നാക്ക് നാക്ക് ഈ നാക്ക് നല്ലതിനല്ലാതെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, കുഴപ്പമില്ല.
അതെ, വിരല്, അതെ അതെ, നാക്കും വിരലും പ്രശ്നമാണ്. അതുകൊണ്ട് അതെ, അല്ല കൈ വിരലുകൾ പ്രശ്നമാണ്.
ആൾക്കാരിങ്ങനെ ആ അത്രയും അധികം കമ്പനി വിരലുകൾ ഇന്നത്തെ കാലത്ത് പ്രശ്നമാണ്.
അതെ, ഈ ഫോണിനകത്ത്.
ആ സോഷ്യൽ മീഡിയയിൽ ബുള്ളി ചെയ്യാൻ വേണ്ടി ബുള്ളി ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ട്, പ്രശ്നമാണ്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
വളരെ കറക്റ്റ് ഉത്തരം. നാവും ഈ പറയുന്ന പോലെ നാവും വിരലും പ്രശ്നമാണ്. വിരൽ വെച്ചാണല്ലോ കമൻറ്റ് അടിച്ചിങ്ങോട്ട് വിടുന്നത്, പള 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 പള. നിങ്ങളുടെ വീട്ടിലും സഹോദരിമാരും അമ്മമാരും അതുപോലെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെന്നുള്ള ബോധത്തിൽ കമൻറ്റ് വിടുക. ആ പെൺകുട്ടി അതിൻ്റെ ഉത്തരവ് പറഞ്ഞു. ഒരിക്കൽ കൂടി ആ പെൺകുട്ടിക്ക് ഞാൻ പിന്തുണ അർപ്പിക്കുന്നു. ധൈര്യമായിട്ട് ആ പെൺകുട്ടിയുടെ കൂടെ തന്നെ നിൽക്കുന്നു. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നീ സ്വന്തമായിട്ട് നിൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞേ, നീ എവിടെ അത് മാറ്റാൻ പറഞ്ഞില്ല, നീ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. വീഡിയോ വന്നിട്ട് അവർ ഇവർ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതിൻ്റെ പേരിൽ വന്നിട്ട് നീ നിലപാട് മാറ്റാൻ നിന്നില്ല, ആ നിലപാടിൽ തന്നെ നിന്നു. ആ നിലപാട് ഉറച്ചു നിന്ന പെൺകുട്ടി ആരാണെങ്കിലും നിങ്ങൾക്ക് ബിഗ് സല്യൂട്ട് ഈ സമയത്ത് ഞാൻ തരുന്നു. അതുപോലെ പെൺപിള്ളാരെ ആൺപിള്ളാരെ നിങ്ങൾ ആരായാലും നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക. ആരെങ്കിലും എന്തെങ്കിലും വന്ന് നെഗറ്റീവ് കമൻറ്റോ അതും ഇതൊക്കെ ഇട്ടിട്ട് നിൽക്കാനാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ നോക്കാനാണെങ്കിൽ നിങ്ങൾ ഓടാനാണെങ്കിൽ ഓടിക്കൊണ്ടേയിരിക്കും, എന്നും ഓടിക്കൊണ്ട് തന്നെ ഇരിക്കും. ധൈര്യത്തിൽ നിന്ന് ആ പെൺകുട്ടിക്കും ഇനി ഈ ധൈര്യത്തിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന എല്ലാവർക്കും, ആണായാലും പെണ്ണായാലും, എൻ്റെ ബിഗ് സല്യൂട്ട് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് വൈൻഡ് അപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.